ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും മികച്ച താരം ആരാണെന്ന് ചോദിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഉറുഗ്വൻ പ്ലേ മേക്കറായ അഡ്രിയാൻ ലൂണ എന്ന് ഉത്തരം പറയാൻ അധികം ആലോചിച്ച് നിൽക്കേണ്ടി വരില്ല. ലൂണ എന്ന പോരാളിയിലാണ് സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകൾ അത്രയും. ടീമിന്റെ ക്യാപ്റ്റനും ലൂണ തന്നെയാണ്. 2024-25 ISL സീസണിലെ ആദ്യ മത്സരത്തിൽ പഞ്ചാബ് FCയോട് കേരള ബ്ലാസ്റ്റേഴ്സ് മത്സരിക്കുമ്പോൾ ലൂണ കളത്തിന് പുറത്തായിരുന്നു. കുഞ്ഞിന്റെ ജനനവുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് പോയ ലൂണയുടെ പേര് ആദ്യ 11-ലോ പകരക്കാരുടെ പട്ടികയിലോ കാണാതിരുന്നത് ആരാധകരെ ഏറെ നിരാശയിലാഴ്ത്തി. അതിനിടയിൽ ലൂണ അസുഖബാധിതനാണെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. ലൂണയുടെ അഭാവത്തിൽ സ്വന്തം മൈതാനത്ത് നടന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബിനോട് തോൽവി സമ്മതിച്ചു. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടുള്ള അഡ്രിയാൻ ലൂണയുടെ സ്നേഹം തുറന്നു കാണിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ലൂണയെ ടീമിലെത്തിക്കാൻ മറ്റൊരു ISL ക്ലബായ FC Goa ശ്രമം നടത്തിയിരുന്നു എന്ന് സ്പോർട്സ് ജേർണലിസ്റ്റായ മാർക്കസ് മെർഗുലാഹോയാണ് എക്സിൽ പോസ്റ്റ് ചെയ്തത്. വമ്പൻ ഓഫറുകൾ നൽകിയിട്ടും ലൂണ FC ഗോവയിലേക്ക് ചേക്കേറാൻ തയ്യാറായില്ല. ലൂണക്കൊപ്പം മുൻ ബ്ലാസ്റ്റേഴ്സ് താരമായ ജോർജ് പെരേര ഡയസിനെയും ടീമിലെത്തിച്ച് പഴയ കൂട്ടുകെട്ട് വീണ്ടും സൃഷ്ടിക്കാനായിരുന്നു ഗോവയുടെ നീക്കം. ഇതിൽ ലൂണ ബ്ലാസ്റ്റേഴ്സിനൊപ്പം തുടരാൻ തീരുമാനിച്ചു. കഴിഞ്ഞ സീസണിൽ മുംബൈ സിറ്റി FCക്ക് വേണ്ടി കളിച്ച പെരേര ഡയസ് ആകട്ടെ ഗോവയുടെ ഓഫർ സ്വീകരിക്കാതെ ബംഗളൂരു FCയിലെത്തി. സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് FC ഗോവയിൽ നിന്ന് മൊറോക്കൻ ലെഫ്റ്റ് വിങ്ങറായ നോഹ് സദോയിയെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയിരുന്നു. 2026 മെയ് 31 വരെ നീളുന്നതാണ് കേരള ബ്ലാസ്റ്റേഴ്സുമായുള്ള നോഹ് സദോയിയുടെ കരാർ. കേരള ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ നടത്തിയ ഏറ്റവും മികച്ച സൈനിങ്ങായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. 2021 മുതൽ കേരള ബ്ലാസ്റ്റേഴ്സിനൊപ്പമുള്ള അഡ്രിയാൻ ലൂണ ബ്ലാസ്റ്റേഴ്സിന്റെയും ISLിന്റെയും ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. അതുകൊണ്ട് തന്നെ 2021-ൽ 2 വർഷ കരാറിലെത്തിയ ലൂണയെ വിട്ടുകളയാൻ കേരള ബ്ലാസ്റ്റേഴ്സ് തയ്യാറായിട്ടില്ല. ആദ്യ കരാർ അവസാനിച്ചതോടെ ബ്ലാസ്റ്റേഴ്സ് ലൂണയുടെ കരാർ പുതുക്കി. ഇപ്പോൾ ലൂണയുമായി 2027 മെയ് 31 വരെ കേരള ബ്ലാസ്റ്റേഴ്സിന് കരാറുണ്ട്. 31-കാരനായ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 61 മത്സരങ്ങളിൽ നിന്ന് 15 ഗോളുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 20 തവണ സഹതാരങ്ങൾക്കായി ഗോളടിക്കാൻ അസിസ്റ്റും നൽകി. ആദ്യ മത്സരത്തിൽ ലൂണ ഇല്ലാതിരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് കനത്ത തിരിച്ചടിയായി മാറിയിരുന്നു. മത്സരം സമനിലയിലേക്ക് പോകുമെന്ന ഘട്ടത്തിലാണ് അവസാന നിമിഷ ട്വിസ്റ്റുകൾക്കൊടുവിൽ പഞ്ചാബ് FC 1-നെതിരെ 2 ഗോളുകൾക്ക് വിജയിച്ചത്. സ്പാനിഷ് മുന്നേറ്റ താരം ഹെസൂസ് ഹിമിനസ് ഗോൾ നേടിയത് മാത്രമായിരുന്നു മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനുണ്ടായ ഏക ആശ്വാസം. പഞ്ചാബ് FCയുടെ മലയാളി താരം ലിയോൺ അഗസ്റ്റിനെ ബ്ലാസ്റ്റേഴ്സ് പ്രതിരോധ താരം മുഹമ്മദ് സഹീഫ് ബോക്സിനകത്ത് ഫൗൾ ചെയ്തതാണ് മത്സരത്തിന്റെ ഗതി നിർണയിച്ചത്. കിട്ടിയ അവസരം മുതലാക്കിയ ലൂക്ക മാജൻ പെനാൽറ്റിയിലൂടെ പഞ്ചാബിനെ മുന്നിലെത്തിച്ചു. ഹെസൂസിലൂടെ സമനില പിടിച്ചെങ്കിലും കളിയുടെ അവസാന നിമിഷത്തിൽ ഗോൾ വഴങ്ങിയത് ബ്ലാസ്റ്റേഴ്സിന് തിരിച്ചടിയായി. സെപ്റ്റംബർ 22-ന് ഈസ്റ്റ് ബംഗാളിനെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. ആ മത്സരത്തിൽ ലൂണ തിരിച്ചു വരുമെന്ന സൂചനകളാണ് കോച്ച് മിക്കായൽ സ്റ്റാറെ നൽകുന്നത്.